ponnaniയുടെ വികസനത്തിൽ ഒറ്റക്കെട്ടായി പ്രവർത്തിക്കുമെന്ന് നിയുക്ത ചെയർപേഴ്സൺ സി.വി സുധ. കക്ഷി രാഷ്ട്രീയത്തിനതീതമായ ഭരണം കാഴ്ചവെക്കുമെന്ന് വൈസ് ചെയർപേഴ്സൺ സി പി സക്കീറും. ponnani നഗരസഭയുടെ സമഗ്ര വികസനത്തിനായി എല്ലാവരെയും കൂട്ടിയോജിപ്പിച്ച് മുന്നോട്ടു പോകുമെന്ന് നിയുക്ത ചെയർപേഴ്സൺ സി.വി സുധ പറഞ്ഞു.
ponnani നഗരസഭയുടെ ചെയർപേഴ്സണായിട്ട് പാർട്ടി തീരുമാനം എടുത്തതിൽ വളരെയധികം സന്തോഷമുണ്ട്. വലിയ അഭിമാനം തോന്നുകയാണ്. പിന്നെ നമ്മുടെ പത്ത് വർഷത്തെ നഗരസഭയുടെ ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ തുടർച്ച എന്നോണം ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ വലിയൊരു ഉത്തരവാദിത്തം. പൊന്നാനിയുടെ സമഗ്ര വികസനത്തിന് ഭരണസമിതിയെ ഒരുമിച്ച് നിർത്തിക്കൊണ്ട് ഇന്നാട്ടിലെ എല്ലാ ജനങ്ങളെയും ചേർത്ത് നിർത്തിക്കൊണ്ടിട്ടുള്ള ഒരു ഭരണം ആണ് മുന്നോട്ട് പോകണം എന്നുള്ളതാണ് നമ്മുടെ കാഴ്ചപ്പാട്. അതിന് എല്ലാവരുടെയും പിന്തുണയും സഹകരണവും ഉണ്ടാവണമെന്നുള്ളതാണ് പറയാനുള്ളത്.
കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരെയും പരിഗണിക്കുന്ന ഭരണമാണ് ലക്ഷ്യമെന്ന് നിയുക്ത വൈസ് ചെയർപേഴ്സൺ സി പി സക്കീറും പ്രതികരിച്ചു.
പിന്നിട്ട പത്ത് വർഷക്കാലത്തോളം ponnani നഗരസഭയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നടപ്പിലാക്കിയ നന്മ നിറഞ്ഞ നഗരഭരണത്തിൻ്റെ വലിയ അംഗീകാരമാണ് ഇപ്പോൾ ലഭ്യമായിട്ടുള്ള ഹാട്രിക് വിജയം. അതുകൊണ്ട് തന്നെ നഗരജനതയുടെ പ്രതീക്ഷക്കനുസരിച്ച ഉയർന്ന ഭരണം കാഴ്ചവെക്കുക എന്നതാണ് ഞങ്ങളുടെ ടീം എൽ ഡി എഫിൻ്റെ ലക്ഷ്യം. കക്ഷി രാഷ്ട്രീയത്തിനതീതമായ നല്ലൊരു സൽഭരണം വീണ്ടും പൊന്നാനിക്കാർക്ക് പ്രതീക്ഷിക്കാം. അതിനായി എല്ലാവരുടെയും പിന്തുണ ഞങ്ങൾ ആഗ്രഹിക്കുന്നു.
ആഘോഷങ്ങൾ വരവായി. നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളെയും ആഹ്ലാദകരമാക്കാൻ തിരൂരിന്റെ സ്റ്റൈൽ ഹബ്ബായ സൻഹ ഫാഷനും ഒരുങ്ങിക്കഴിഞ്ഞു. വെഡിംഗ് വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.